ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. 2-3-4 ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. ഫോണിനും ചെറിയ കംപ്ലൈൻ്റ് ആയിരുന്നു. ഫോണ് ഹാങ് ആവുമായിരുന്നു. ശരിക്ക് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴേ അറിയാം തെളിച്ചം കുറവാണ് വീഡിയോയ്ക്ക്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എന്താ പറയുക, ദോശയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ദോശയും എന്താ സാമ്പാറുമായിരുന്നു കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ടാണ്. പിന്നെ നമ്മുടെ അവിടുത്തെ പൂരമായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ പൂരത്തിൻ്റെ വിശേഷങ്ങളും തലേ ദിവസത്തെ വിശേഷങ്ങളും ഒക്കെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കി. അപ്പോൾ ആച്ചുട്ടൻ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടിരുന്ന് ദോശ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആച്ചുട്ടൻ ഞാൻ അവിടെ ഇരുന്നിട്ട് ദോശ ചൂടുകയാണല്ലോ. അപ്പോൾ അവിടെ കട്ടപ്പടിയും ഇരുന്നിട്ട് കഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കട്ടപ്പടിയിൽ നിന്ന് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ആച്ചുട്ടൻ അങ്ങനെ ഇറങ്ങിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് ഞാൻ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചു ചട്നി ഉണ്ടാക്കാമെന്ന്. ചട്നി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ തേങ്ങ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കഷ്ണങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു തട്ടിക്കൂട്ടിയിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചു. തട്ടിക്കൂട്ടിയിട്ടുള്ള സാമ്പാറിനാണ് ഏറ്റവും ടേസ്റ്റ് എന്നുള്ളത് നമുക്ക് തട്ടിക്കൂട്ടുമ്പോഴാണ് അറിയുക. അപ്പോൾ ഇന്ന് പരിപ്പും പച്ചക്കറിയും എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് പുളിയൊക്കെ ഒഴിച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് ഒരു സാമ്പാർ വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ചുണ്ടായിരുന്നുള്ളൂ. എന്ത് സാധനങ്ങളും ടേസ്റ്റ് കൂടുതലുള്ള സാധനങ്ങളാണെങ്കിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, എല്ലാവർക്കും മതിയാവില്ല അത്. അങ്ങനെയാണ് നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കുഞ്ഞു വന്നിട്ടില്ല കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞു ട്യൂഷന് പോയേക്കാണ്. അവന് ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ്റെ കണ്ണ് കുറച്ച് പ്രശ്നമാണ്. കണ്ണ് വെറുതെ പുളിക്കുക അവന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു കസ്റ്റമറിനെ കാണാൻ പോകാനുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് പറഞ്ഞാൽ കുറച്ചങ്ങോട്ട് പോകണം. ചാലിക്കുന്ന് എന്ന് പറയും. ആ ഭാഗത്തൊരു ആളെന്നെ കാണാനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു വർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സാറിൻ്റെ കാറ് കിടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ സ്കൂട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അവരുടെ വീട്ടിൽ തന്നെ കേട്ടോ. അപ്പോൾ അവർ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്, വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ അതാ സാറും പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. പ്ലാൻ പറഞ്ഞു കൊടുക്കുകയാണ് അവർക്ക്. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. എനിക്ക് റേഷൻ കടയിൽ പോകാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ചുരിദാർ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഞാൻ ഓട്ടുപാറ സൗദിയ എന്ന് പറഞ്ഞൊരു കട ഉണ്ട്. അവിടെ നമ്മുടെ 550 രൂപ കേട്ടോ കോട്ടൻ്റെ ചുരിദാറിനൊക്കെ നല്ല വില കുറവുമാണ്. കാണാൻ കുഴപ്പമില്ലാത്ത നല്ല നല്ല ചുരിദാറുകളുണ്ട് കേട്ടോ. കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത ഭാഗത്തൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കി നോക്ക്. നല്ല കളറും നല്ല നല്ല ക്വാളിറ്റിയുള്ള ചുരിദാറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചുരിദാറൊക്കെ കാണിച്ചു തന്ന് അങ്ങനെ ഞാൻ എന്താ പറയുക മാവേലിയിലൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞത് ഇന്നലത്തെ വിശേഷങ്ങളാണ്. ഇന്നലെ ഞങ്ങൾ പൂരത്തിന് പോകാം കേട്ടോ. പൂരത്തിന് പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ പൂരപ്പറമ്പിലേക്കൊന്നും പോവില്ല, എൻ്റെ വീട്ടിലേക്കാണ് പോണത്. എൻ്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പൂരം കാണാൻ സിമ്പിളാട്ടോ. വീടിൻ്റെ പടിക്ക് കൂടെയാണ് പൂരം പോവുക. അപ്പോൾ ഇതാ ഞാൻ ചെന്നപ്പോൾ ഉമ്മ എല്ലാവരും വരും, താത്താരൊക്കെ വരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഭക്ഷണം വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ സാമ്പാർ, അവിയൽ അങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് ചിക്കനൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ അതിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നമ്മുടെ ഉരലിലിട്ടിട്ട് ചതക്കിയായിരുന്നു കേട്ടോ. പണ്ടത്തെ ഞങ്ങളുടെ തറവാട്ട് സ്വത്താണ്. അപ്പോഴാണ് നമ്മുടെ പടിക്ക് കൂടെ ആ പൂരം പോകണ്ടായിരുന്നു. കൊട്ട് കേട്ടപ്പോൾ ഞങ്ങൾ ഓടി ചെന്ന് നോക്കുമ്പോഴേക്കും കുറച്ച് കൊട്ടുകാർ അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇനി അവർ തിരിച്ച് കുറേ ആൾക്കാരൊക്കെ ആയിട്ട് ശിങ്കാരിമേളൊക്കെ ആയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാനുള്ളവരാണ് ആ പോണത്. അങ്ങനെ അതൊക്കെ അങ്ങോട്ട് കണ്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ഇഞ്ചിയും പച്ചമുളകൊക്കെ കുത്തണോടത്തുനിന്നാണ് ഓടിപ്പോയത് കൊട്ട് കേട്ടപ്പോൾ. അങ്ങനെ ദാ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ചിക്കൻ കറിയൊക്കെ ഇതാ അടുപ്പത്ത് കിടന്നിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ആട്ടാ ചിക്കൻ കറി വെക്കണത്. ഉമ്മ ഞാൻ ചെല്ലുമ്പോഴേക്കും അവിയലും ഇതൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, താത്താരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ ഞങ്ങളാരും പൂരപ്പറമ്പിക്ക് പോകില്ല കേട്ടോ. ഇനിയിപ്പോൾ കമൻറ്റ് ഉണ്ടാവും പൂരത്തിന് പോകാൻ പാടുമോ, പൂരത്തിന് നമുക്ക് പൂരം കാണാൻ പാടില്ലല്ലോ എന്നൊക്കെ ചിലപ്പോൾ കമൻറ്റ് ഉണ്ടാവും. ഞങ്ങൾ പൂരത്തിന് പോവില്ല. വീട്ടിലിരുന്നിട്ട് കാണുന്ന നമ്മുടെ മുറ്റത്ത് കൂടെ പോണ കാണുന്ന കാഴ്ച തന്നെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ മൂത്ത താത്തായുടെ വീട്ടിൽ നിന്ന് കുറച്ച് ബിരിയാണി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്ക് മന്തി, ബിരിയാണി അല്ല മന്തിയാണ്. അപ്പോൾ അത് ഞാൻ കുട്ടികൾക്ക് വിളമ്പി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും നിരന്ന് ഇലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ടിലിൻ്റെ ഭംഗിയൊന്നും ആരും നോക്കണ്ട കേട്ടോ. കട്ടിലൊക്കെ കുറേ കാലം മുന്നേ ഉള്ള കട്ടിലാണ്. ഞങ്ങളുടെ വീട് പഴയ വീടാണ്, പണ്ടത്തെ വീടാണ്, പണ്ടത്തെ സാധനങ്ങളാണ് വീട്ടിലൊക്കെ ഉള്ളത്. അപ്പോൾ എന്താ കട്ടിലിങ്ങനെയെന്നൊന്നും വിചാരിക്കേണ്ട, കട്ടിലൊക്കെ നാശമായി. അതിപ്പോൾ അതും ആരും അങ്ങനെ എടുക്കൊന്നുമില്ല. പക്ഷേ TV കാണാനൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു മാത്രം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കിടക്കൊക്കെ റൂമിലാണ്, അവിടെ വേറെ കട്ടിലും കിടക്കയും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതാ കുട്ടികൾക്കൊക്കെ ബിരിയാണി കൊടുത്തു. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സാധാ എന്താ പറയുക സദ്യ, അതായത് സാമ്പാറും ഉപ്പേരിയും, ഉപ്പേരിയില്ല കേട്ടോ, സാമ്പാറും അവിയലും ചിക്കൻ കറിയും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞു ഞങ്ങളുടെ കൂടെയാണ് ഇരിക്കണത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒന്ന് വീട്ടിൽ വീണ്ടും കൂടിയപ്പോൾ സന്തോഷമായി. നമ്മളിങ്ങനെയുള്ള ഓരോ ആഘോഷങ്ങൾക്കാണല്ലോ എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടുക. ഇനിയുണ്ട് കേട്ടോ താത്താർ വരാണ്ട്. അവരൊന്നും അവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഒരാൾ വന്നില്ല. അവരുടെ വീട്ടിൽ അവരുടെ മക്കളും മരുമക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നില്ല. പിന്നെ ഒരു താത്ത ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അത് എന്താ പറയുക, അവിടെ വീടിൻ്റെ അടുത്ത്, അവരുടെ വീടിൻ്റെ അടുത്താണ് ശരിക്കും പൂരപ്പറമ്പുള്ളത്. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വന്നവരൊക്കെ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരുന്നു കേട്ടോ. മോളൊക്കെ കാലും നീട്ടിയിട്ട് ഇരിക്കുന്നുണ്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും സന്തോഷം, എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് പടിക്ക് കൂടെ പോണ പൂരമൊക്കെ കണ്ടിട്ട് സന്തോഷമായിട്ടോ. കുട്ടികൾക്കൊക്കെ ആനേനൊക്കെ ഞാൻ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ മെയിൻ റോഡിലേക്കാണ് കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയൊക്കെ പോണ കാണാം. അപ്പോൾ ആനേനൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൂരമൊക്കെ അടിച്ച് പൊളിച്ച് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ്, ചായയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്താണ് മെയിനായിട്ടുള്ള പൂരം വരണത്. എന്താ പറയുക, കൊട്ടും മേളും ബാൻഡ് സെറ്റും ഒക്കെ ആയിട്ട് പൂതക്കളി അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് വന്നിട്ട് അങ്ങനെ പോണ സമയത്താണ് എന്താ പറയുക ഐസുകാരൻ വന്നത്. അപ്പോൾ പിന്നെ തോന്നി ഐസ് മേടിക്കാൻ വിചാരിച്ചു. പക്ഷേ ആ പൂതക്കളിയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ക്യാമറ ഓണായി വരുമ്പോഴേക്കും അതൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അത് കാണാൻ പറ്റിയില്ല. അതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാഞ്ഞത്. ക്യാമറ സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഫോൺ കുത്തി വെച്ചേക്കുന്നത്, സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും അവരവരുടെ പാട്ടിന് പോയി. അങ്ങനെ നോക്കിയപ്പോൾ ഐസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേപോലത്തെ കപ്പ് ഐസ് ഉണ്ടല്ലോ, അതൊക്കെ പണ്ട് കഴിച്ചിട്ടുള്ള കേട്ടോ, ഇപ്പോഴൊന്നും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഐസ് വാങ്ങിച്ചു. ഐസ് വാങ്ങിച്ചിട്ട് എല്ലാവരും ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഐസൊക്കെ നുണഞ്ഞു. ഞങ്ങളുടെ പൂരം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ. ഐസ് വാങ്ങി കഴിക്കലും പൂരം കാണലും സദ്യ കഴിക്കലും ഒക്കെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, സദ്യയും കഴിച്ചു ഐസും കഴിച്ച് എല്ലാവരും സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മക്കളെ എൻ്റെ വണ്ടി ഞങ്ങളുടെ കുട്ടികൾ നാശാക്കിയത്. താത്താടെ മോളുടെ കുട്ടി നമ്മുടെ വണ്ടിയുടെ മുകളിൽ കയറിയിരുന്നു. അത് ഐസ് തിന്നുകൊണ്ടിരിക്കുമ്പോഴാട്ടോ നമ്മുടെ മെയിനായിട്ടുള്ള പൂരം വരണത്, നമ്മുടെ ശിങ്കാരിമേളത്തോട് കൂടിയിട്ടുള്ള പൂരം വരുമല്ലോ. അപ്പോൾ 2-3 സെക്ഷനായിട്ടാണ് ഇത് വരണത്. നമ്മുടെ വീടിൻ്റെ പടിക്ക് കൂടെ 3 വട്ടമാണ് ഇവർ വെവ്വേറെ സെക്ഷനായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഒരു ടീമുകാരാട്ടോ. എന്താ പറയുക, ഇത് പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ആയിട്ട് പൂരപ്പറമ്പിലേക്ക് പോകാനുള്ള സംഭവങ്ങളാണ്. ഇവരൊക്കെ കൂടിയിട്ട് വേറൊരു ആൾക്കാർ പിന്നാലെ വരും. അവരുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ചണ്ടിയും ഒന്നും അല്ലാണ്ട് തന്നെ വേറെ ഒരു പ്രത്യേക സൈസിലുള്ള ആൾക്കാർ കേട്ടോ. അവരെന്നെ എന്താ പറയുക എന്നൊക്കെ അറിയില്ല. അവരൊക്കെ കൂടി വരും. എന്നിട്ട് അവരെല്ലാവരും കൂടിയിട്ടാണ് അമ്പലത്തിലേക്ക് പോവുക. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഇവർ കയറില്ല തോന്നുന്നുണ്ട്, പുറത്ത് നിന്നിട്ടാണ് തോന്നുന്നു ഇവരെ കളിയൊക്കെ. നമ്മൾ കണ്ടിട്ടില്ല, കാണാത്ത കാരണമൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അവരൊക്കെ പോയി. അപ്പോൾ ഇഷമോളാണ് വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ടാണ് ആ വിരലിൻ്റെ സൈഡൊക്കെ അതേനും ഇതേനൊക്കെ കാണുന്നത് കേട്ടോ. ഈ സംഭവമാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതെന്താ സംഭവം എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആണുങ്ങളാണ് അവർ, പക്ഷെ പെണ്ണുങ്ങളുടെ മുഖം മേക്കപ്പ് ചെയ്തിട്ട് പെണ്ണുങ്ങളുടെ മുഖമാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ, അവരുടെ മുഖമൊക്കെ കാണാൻ. അപ്പോൾ അതൊക്കെ കണ്ടു. അപ്പോൾ പൂരമൊക്കെ അങ്ങനെ പോയിട്ടോ. പൂരമൊക്കെ കാണാൻ എല്ലാവരും വീടിൻ്റെ ഉമ്മറത്ത് റോട്ടിൽ ഗേറ്റിൻ്റെ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും ഞങ്ങളോടെ നിന്നിട്ട് ഇങ്ങനെ പൂരം കണ്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പൂരമൊക്കെ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വണ്ടി നാശാക്കി പറഞ്ഞില്ലേ, താത്താടെ മോളുടെ കുട്ടി, എല്ലാ കുട്ടികളും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി വണ്ടിയുമേ കയറിയിരുന്ന് വണ്ടിയുടെ ആക്സിലേറ്ററൊക്കെ പിടിച്ച് എന്താ പറയുക തിരിച്ചിട്ട് അതൊക്കെ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് വണ്ടി എന്താ ഒന്നിനും പറ്റാത്ത അവസ്ഥയിലാട്ടോ നമ്മുടെ വീട്ടിൽ വണ്ടി ഇരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പോയി ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അങ്ങനെ ഇതാ എല്ലാവരും ഓരോ സെറ്റുകാർ ഓരോ സെറ്റുകാരായിട്ട് പോവാട്ടോ. അപ്പോൾ മൂത്ത താത്തയും മോളും കുട്ടികളും ഒക്കെ കൂടിയിട്ട് അങ്ങനെ അവർ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴാണ് ഓരോരുത്തരും ഇങ്ങോട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് ക്ലാസ്സുള്ളവർ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലാസ് കളഞ്ഞിട്ടൊന്നും ആരും പൂരത്തിന് ഇരുന്നിട്ടില്ല. പിന്നെ ഇഷമോൾക്കും ആച്ചൂട്ടിനൊന്നും ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഇടയിൽ തെൻസി വന്നു. അപ്പോൾ അവർ പോകാൻ ഇറങ്ങുമ്പോഴാണ് അവൾ വരണത്. അങ്ങനെ അവർ പോയിട്ടോ.
കൊടുക്കണില്ല കുട്ടി അവരുടെ ഗ്യാങ്ങിലല്ല അല്ലേ?
ഞാൻ കുട്ടീനെ കൊടുക്കണില്ലേ?
അത്.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
അപ്പോൾ അങ്ങനെ എല്ലാവരും പോയിട്ടാ. ഇപ്പോൾ ലാസ്റ്റ് പോയത് ഇവരാണ്. പിന്നെ ഞാൻ എനിക്കുള്ള ചോറും കറികളും എല്ലാം കൂട്ടിയിട്ട് കൊണ്ടിട്ട് ഞങ്ങളും പോന്നു കേട്ടോ. അതാ ഞങ്ങൾക്ക് വണ്ടിയില്ലാത്ത കാരണം ഞങ്ങൾ നടന്നു പോവുകയാണ്. വണ്ടി വീട്ടിൽ വെച്ചു കേട്ടോ. വണ്ടി എന്നിട്ട് അല്ല, വണ്ടി വീട്ടിലല്ല, വണ്ടി അളിയൻ വന്നിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. നാളെ ഇന്ന് കിട്ടും കേട്ടോ. വണ്ടി ഇന്ന് കിട്ടും, 5 മണിയൊക്കെ ആകുമ്പോൾ കിട്ടുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഞങ്ങൾ ചോറും കറിയൊക്കെ ആയിട്ട് ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാതെ എല്ലാവർക്കും ബൈ.